കളർ ഞാൻ കാണിച്ചു തരാവേ. ഇതാ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല അടിപൊളി ഒരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. കൂടെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുണ്ട്, വിഷുക്കോടി എടുത്തതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖത്തുള്ള കരിവാളിപ്പ്, മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഓയിലാണ് കേട്ടോ. ഇത് നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. വലിയ തുകയൊന്നും കൊടുക്കണ്ട, ചെറിയ തുക മതി. അടിപൊളി ഓയിലാണ്. നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പൊക്കെ മാറി മുഖം നല്ല അടിപൊളിയായിട്ട് തിളങ്ങാൻ ഈ ഒരു സൂപ്പർ ഓയിൽ തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് രാവിലെ കഴിക്കാൻ പുട്ടാണ്. ഇതാ പുട്ടൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുട്ടിൻ്റെ കൂടെ പുഴുങ്ങിയ പഴമുണ്ട്, പിന്നെ നല്ല അടിപൊളി മീൻകറി ഉണ്ട് കേട്ടോ. മീൻകറി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെമ്മീൻ കറിയാണ്. ചെമ്മീനും മാങ്ങയും ചേർത്ത് തേങ്ങ അരച്ച് നല്ല അടിപൊളി കറി കേട്ടോ. അത് ഇന്നലെ രാ ഇന്നലെ വൈകുന്നേരം അമ്മ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഇത് ഇന്നിപ്പോൾ രാവിലെ കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ആ പുളിയും ആ ഒരു തേങ്ങയുടെ അരപ്പൊക്കെ കൂടുമ്പോൾ നല്ല അടിപൊളിയാവുമല്ലോ. പിന്നെ പിള്ളേർക്ക് പുട്ടും പഴത്തിനോടാണ് താല്പര്യം കേട്ടോ. എനിക്കാണ് പുട്ടും മീൻകറിയൊക്കെ ഇഷ്ടം. പുട്ടും മീൻകറി, പുട്ടും കടലക്കറി, പുട്ടും ചെറുപയർ, പുട്ടും ചിക്കൻ കറി, ആ ഒരു കോമ്പിനേഷൻ എനിക്ക് കൂടുതൽ ഇഷ്ടം. പഴം കൂട്ടി കഴിക്കും, എന്നാലും കറി കൂട്ടി കഴിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടമേ. അപ്പോൾ രാവിലെ തന്നെ അമ്മ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ പഴം പുഴുങ്ങി, മുട്ട പുഴുങ്ങി വെച്ചു, കട്ടൻ കാപ്പി തിളപ്പിച്ച് വെച്ചു. ഇതെല്ലാം തിളപ്പിച്ച് വെച്ചിട്ട് അമ്മ എൻ്റെ അനിയത്തിനെ കൂട്ടാൻ പോയേക്കാണ്. അവളുടെ വീട് കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട് കുറ്റ്യാടിയിലാണ് കെട്ടിച്ച് വിട്ടത്. അപ്പോൾ വിഷുവിന് അവളും വരുന്നുണ്ട്. അവളുണ്ട്, അവളുടെ കൊച്ചുണ്ട് കേട്ടോ. എൽ കെ ജി പഠിക്കുന്ന നമ്മുടെ പൊന്നൂസാണ്. പൊന്നൂസ് എന്നാണ് പേര്. ഇഷാനി എന്നാണ് ശരിക്കുള്ള പേര്, പൊന്നു എന്നാണ് നമ്മൾ വീട്ടിൽ നിന്ന് വിളിക്കുന്നത്. അപ്പം അവരെ രണ്ടുപേരും കൂട്ടാൻ രാവിലെ തന്നെ പോയേക്കാണ്. അപ്പോൾ വരുമ്പം വൈകുന്നേരമൊക്കെ ആവും കേട്ടോ. അപ്പം രാവിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ നമ്മുടെ ഡ്രിങ്ക്, നിറം വയ്ക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്ക് ഇതാ എത്തിയിരിക്കുന്നു കേട്ടോ, മഞ്ഞപ്പാൽ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനും മുടി നന്നായിട്ട് വളരാനൊക്കെ നല്ല അടിപൊളി ഡ്രിങ്കാണ് ഇത്. അപ്പം ഇതിൻ്റെ ഒരു മഞ്ഞ കളറുണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ വെക്കുമ്പോൾ നിങ്ങൾക്ക് ആ മഞ്ഞ കളറ് മനസ്സിലാവത്തുള്ളേ, കണ്ടില്ലേ? അപ്പം അടുത്തോട്ട് വരുമ്പോൾ ആ മഞ്ഞ കളറ് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ വലിയൊരു മഞ്ഞൾ കഷ്ണം ചതച്ച് തിളപ്പിച്ച് വെച്ച പാലാണ്. അപ്പോൾ ചെറിയ ചൂടുണ്ട് കേട്ടോ, ചെറിയ ചൂടോടെ തന്നെ കുടിക്കണം. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് ഞാനിത് കുടിച്ച് ഈ ഡ്രിങ്ക് ഞാൻ കുടിച്ച ഉടനെ തന്നെ ഭക്ഷണം കഴിക്കത്തില്ല. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞേ ഭക്ഷണം കഴിക്കുള്ളൂ കേട്ടോ. എങ്കിലാണ് നമ്മുടെ ആ ഒരു ഇതിൻ്റെ എഫക്റ്റൊക്കെ നമ്മുടെ ശരീരത്തിൽ എത്തുകയുള്ളൂ. വേണമെങ്കിൽ നമുക്ക് കിടക്കാൻ നേരത്ത് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഞാൻ ഈ സമയത്തൊക്കെ കഴിക്കാറുള്ളൂ. ഒരു എട്ട് മണിക്ക് ഈ മഞ്ഞപ്പാൽ കുടിക്കുകയാണെങ്കിൽ ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോഴായിരിക്കും ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പം അതിനേക്കാൾ ലേറ്റായി കേട്ടോ, വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, അതനുസരിച്ച് ലേറ്റ് ആവുവേ. അപ്പോൾ ഈ ഒരു മഞ്ഞപ്പാൽ കുടിക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കുടിച്ചുകൊള്ളുക, നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും പാടുകളും കലകളൊക്കെ ഉണ്ടെങ്കിൽ കുറയാൻ ഈ മഞ്ഞപ്പാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഒരു രാവിലെ തന്നെ മഴക്കാറ് കയറി വരുവാണ്, കാണിച്ചു തരാം. രാവിലെ തന്നെ നല്ല മഴക്കാറുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഒരു ഒരു ഇരുട്ട് പോലെയുണ്ട്. അപ്പം അവിടെയൊക്കെ മയിലൊക്കെ വന്നിട്ടുണ്ട്. മയിലിൻ്റെ സൗണ്ടൊക്കെ അവിടെ കേൾക്കാം കേട്ടോ. ഞാൻ വരുമ്പോഴത്തേക്ക് അതുങ്ങൾ പറന്നു പോകും, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ പോണില്ല. അപ്പം മയിൽക്കുട്ടന്മാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. എനിക്ക് അമ്മ പറഞ്ഞായിരുന്നു ഒരു ചെടികളൊക്കെ നനയ്ക്കണമെന്ന് പറഞ്ഞായിരുന്നേ. പിന്നെ മഴ പെയ്യുവാണെങ്കിൽ നനയ്ക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, നല്ല മഴക്കാറ് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മഴ ഇല്ലെങ്കിൽ എന്തായാലും നനയ്ക്കേണ്ടി വരും. നല്ല കാറ്റുണ്ടേ. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ പാലൊന്ന് കുടിക്കട്ടെ. ഞാൻ ഇതുവരെ കുടിക്കാൻ നോക്കിയില്ല കേട്ടോ, കുടിക്കട്ടെ. അപ്പോൾ ഈ ഒരു പാല് അടിപൊളിയാണ്, നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനൊക്കെ അടിപൊളിയാണ്. എല്ലാവരും കുടിക്കണം കേട്ടോ. കുടിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കുടിച്ചു കൊടുക്കുക. നമ്മുടെ സ്കിന്നിലെ പാടുകളൊക്കെ മാറി സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവേ. അപ്പം ഞാനൊന്ന് വേഗം കുടിക്കട്ടെ. രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ നിങ്ങൾക്ക് ഈ ഒരു തൈലം ഒന്ന് പരിചയപ്പെടുത്തി തരുവാണ്. അപ്പോൾ ഈ ഒരു തൈലം നമ്മുടെ മുഖത്തും കഴുത്തിലും കൈകളിലും ഒക്കെ തേച്ച് കൊടുക്കുക. ബോഡി മൊത്തം നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. തേച്ച് കൊടുത്താൽ മാത്രം പോരാ, നല്ല വൃത്തി മസാജും കൂടെ ചെയ്യണേ, എങ്കിലേ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. ഇതാണ് കേട്ടോ ആ തൈലത്തിൻ്റെ പേര്, ദിനേശ് വല്യാതി കേര തൈലം. ഇത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്നത് തന്നെയായിരിക്കും. പക്ഷെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കായിട്ട് അറിഞ്ഞത്. അതുകൊണ്ട് ഞാനിത് മേടിച്ച് ഉപയോഗിച്ച് തുടങ്ങി. കണ്ടില്ലേ, ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഞാനും അമ്മയും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചെടുത്താൽ മതി കേട്ടോ. കുറച്ചെടുത്തിട്ട് നല്ലവണ്ണം മുഖത്തും കഴുത്തിലൊക്കെ അങ്ങ് തേച്ച് കൊടുത്ത് മസാജ് ചെയ്ത് ഞാൻ ചിലപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ മുഖത്ത് വെക്കും കേട്ടോ. എൻ്റെ ഓയിൽ സ്കിന്നാണ്. ഇതുവരെ എനിക്ക് എൻ്റെ ഓയിൽ അല്ല എന്താ പറയുക ചോ മുഖക്കുരു ഇതുവരെ ഇതുവരെ എനിക്ക് വന്നിട്ടില്ല കേട്ടോ. അതുപോലെ സൂപ്പറാണ്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ഞാനിത് രണ്ട് മണിക്കൂർ മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ മുഖക്കുരുള്ളവർ ഒരു അരമണിക്കൂർ അത്രയൊക്കെ വെച്ചാൽ മതിയേ. അപ്പം ഇത് വെക്കുന്ന വെക്കുന്നതിനനുസരിച്ച് നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. പിന്നെ ഇത് കഴുകി കളയുന്നത് ഒരു ഒന്നെങ്കിൽ ഒരു ബാത്ത് പൗഡറോ അല്ലെങ്കിൽ കടലമാവില്ലേ അത് ഉപയോഗിച്ച് മുഖം കഴുകുന്നതായിരിക്കും ഇച്ചിരി കൂടുതൽ നല്ലത്. പിന്നെ ഞാനൊരു കാര്യം പറയാം, നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ, അതായത് സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവണം, കരുവാളിപ്പൊക്കെ നല്ലവണ്ണം മാറണമെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഒന്ന് ആവി പിടിക്കണം. നല്ല ജസ്റ്റ് ഒന്ന് ആവി പിടിച്ച് ചെറിയ രീതിയിലൊന്ന് ആവി പിടിച്ചിട്ട് ഈ ഒരു തൈലങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡബിൾ റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാറില്ല, കാരണം എനിക്ക് ആവി പിടിക്കുന്നതിന് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഡയറക്റ്റായിട്ട് കുറച്ചെടുത്തിട്ട് നല്ല വൃത്തിയായി മസാജ് ചെയ്തിട്ട് ഒരു ഒന്നൊന്ന് രണ്ട് മണിക്കൂർ മുഖത്തങ്ങ് വെച്ചതിന് ശേഷമാണ് കഴുകിക്കളയുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ആവി പിടിക്കാൻ താല്പര്യമുള്ളവർ, അതായത് ആവി പിടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ആവി പിടിച്ചിട്ട് ഈ ഒരു തൈലം അങ്ങ് തേച്ച് കൊടുത്തിട്ട് എന്ന് കടലമാവ് ഉപയോഗിച്ചിട്ട് മുഖം കഴുകിക്കളഞ്ഞോളൂ കേട്ടോ. സൂപ്പർ റിസൾട്ട് തരുന്നത് തന്നെയാണ്. ഇത് സ്ഥിരമായിട്ട് തന്നെ ഉപയോഗിക്കണം. പിന്നെ ഈ തൈലം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ചെറുതായിട്ടൊരു കറുപ്പ് പോലെയൊക്കെ തോന്നും കേട്ടോ. അത് രണ്ട് മൂന്ന് ദിവസം എന്താ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പം ഒരു കുഴപ്പമില്ല, അതൊക്കെ പതുക്കെ പതുക്കെ മാറി സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവും. അടിപൊളി സാധനമാണ്. ഇതുവരെ മുഖക്കുരു ഒന്നും വന്നിട്ടില്ല. അങ്ങനെ സ്കിന്ന് നല്ല നല്ല ഗ്ലോ ആയിട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് കൊള്ളുക. ഇതായിട്ട് ഞാൻ പറഞ്ഞ കേരത്തൈ ദിനേശവല്യാദി കേരത്തൈലം കേട്ടോ. അപ്പം ഇത് ചർമ്മത്തിൻ്റെയും മുടിയുടെയും ആരോഗ്യത്തിൻ്റെയും അപാലവൃദ്ധം തേച്ച് കുളിക്കാനുള്ള കേരത്തൈലം എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാ. അപ്പം ഞാൻ മേടിച്ചേക്കണത് സൺസൻ്റെ കമ്പനിയുടെ ആണ്. നമുക്ക് വേണമെങ്കിൽ കോട്ടക്കൽ വൈദ്യശാല അങ്ങനെ ഓരോ കമ്പനിയുടെ ഒക്കെ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ അതെടുക്കാം. നല്ല കമ്പനിയുടെ മേടിക്കണം കേട്ടോ. പിന്നെ നല്ല തൈലമാണ്. ഇതിൻ്റെ കളർ ഞാൻ കാണിച്ചു തരാവേ. ഇതാ മഞ്ഞ കളറ്, ഒരു കുഴമ്പിൻ്റെ പോലത്തെയൊക്കെ മണമാണ്. പിന്നെ ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു നാൽപ്പാമര കേരത്തൈലം, അതും ഇവിടെ ഉണ്ട് കേട്ടോ. അത് നല്ലതാണ്. എനിക്കൊന്നും അതിനേക്കാളും ഇത്തിരി കൂടുതൽ നല്ലത് ഇതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അതാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. അപ്പം ഫേസ് പാക്ക് ഇടാൻ മടിയുള്ള ആൾക്കാരൊക്കെ ഈ ഒരു സംഭവം ഒന്ന് തേക്കുക കേട്ടോ. പിന്നെ ഞാൻ പറയണ പോലെ നമ്മളിപ്പോൾ എന്ത് സാധനം വാരി തേച്ചാലും അതിൻ്റെ ഒരു നമ്മുടെ ശരീരത്തിനകത്തോട്ടും എല്ലാതൊക്കെ ചേരണം. അത് വിറ്റാമിൻ സാധനമൊക്കെ നമ്മുടെ ശരീരത്തിനകത്തും വേണമല്ലോ. അപ്പം ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നോ മഞ്ഞപ്പാൽ, അതും കൂടെ കുടിക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവുമേ. അതും കൂടെ നിങ്ങൾ കുടിക്കാൻ ശ്രമിക്കണം കേട്ടോ. മഞ്ഞളിൻ്റെ ആ കുത്തൊന്നും ഇഷ്ടമല്ല, അല്ല ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒരു കുഴപ്പമില്ല. ഇഷ്ടമില്ലാത്തവർ മൂക്ക് മൂക്കൊക്കെ പിടിച്ചാൽ കുടിച്ചോളൂ കേട്ടോ. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ കുടിക്കുമായിരുന്നേ. ഇപ്പം എനിക്ക് കുഴപ്പമില്ല. മഞ്ഞളിൻ്റെ ടേസ്റ്റൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഇനി ഇതിന് വലിയ വിലയൊന്നുമില്ല, നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാം. ഇത് ഞാനും അമ്മയും കൂടെ ഉപയോഗിക്കുന്നതാണ്. അമ്മയ്ക്ക് നല്ല ചേഞ്ച് അറിയാൻ പറ്റുന്നുണ്ട് മുഖത്തിന്. അപ്പം ഇന്നത്തെ നമ്മുടെ ദിനേശവല്യാദി കേരതൈലത്തിനെ കുറിച്ചുള്ള കാര്യമാണ് നിങ്ങൾ പറഞ്ഞത് കേട്ടോ. ഇത് ഞങ്ങളുടെ വിഷുവിന് കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കണേ. ഉണ്ണിച്ചേട്ടാ വെക്കി എടുക്കല്ലേ, അതും കൂടി ഒന്ന് കണ്ടു നോക്കണേ കേട്ടോ. തന്നെ ഒളിച്ചോസാറ്റ് കളിയാണ് കേട്ടോ. നമ്മുടെ ഉണ്ണിക്കൂട്ടിനെ അവിടെ ഒളിച്ചേക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ.
ഞാൻ നിന്നെ കണ്ടു കേട്ടോ.
Chin chin chin. ആ ഇതിൻ്റെ അകത്തുണ്ട്. ഉണ്ണിനെ കണ്ടുപിടിച്ചു. ഉണ്ണിയുടെ എൻ്റെ പൊന്നെ ഉണ്ണിയാട്ടോ ബാത്റൂമിലുണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു വാവച്ചിയിരിക്കുന്നു. അപ്പൊ വാവച്ചി എന്തേ?
ആ, ഒരാളെ കണ്ടുപിടിച്ചതാ. നമുക്ക് വിഷുവിനെ മേടിച്ച കുറച്ച് ഉടുപ്പുകളൊക്കെ കണ്ടാലോ. അപ്പം ഇത് കുഞ്ഞാവയ്ക്ക് മേടിച്ച ഉടുപ്പാണേ. ഒരു ലാച്ച മോഡലാണ് കേട്ടോ. ഇതതിൻ്റെ ബ്ലൗസാണിത്. ഇതാ ഇതിൻ്റെ ബ്ലൗസാണേ. നല്ല വർക്കൊക്കെ ഉള്ള പാവാടയാണ് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു ഷാളും കൂടെ കിട്ടിയിട്ടുണ്ട്. ഒരു കുഞ്ഞു ഷാള്. ഷാളില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ഷാൾ അങ്ങനെ ഇട ഇടാൻ പറ്റില്ല. ഷാളില്ലെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ തന്നെ നമുക്കിത് ഇടാം. അപ്പം ഇത് മടക്കാനുണ്ട്, എന്നാലും ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുഞ്ഞാപ്പൂവിൻ്റെ ഉടുപ്പ് കാണാവേ. ഇത് കുഞ്ഞിൻ്റെ ഉടുപ്പ്. ഇതാ ഇത് ഈ ഉടുപ്പിൻ്റെ പാവാടയാണിത്. കണ്ടില്ലേ, നല്ല ഒരു വർക്കൊക്കെ ഉള്ള പാവാടയാണ് കേട്ടോ. നല്ല തിളക്കമുണ്ട്, നല്ല കരിനീലയാണേ. കുഞ്ഞാറ്റയ്ക്കൊക്കെ നല്ലോണം ചേരും ഈ കളറൊക്കെ. പിന്നെ ഇതാ ഷാള്. ഇതിൻ്റെ ഷാൾ ഇച്ചിരി നീളമുള്ള ഷാൾ തന്നെയാണ് അല്ലേ കുഞ്ഞാ? ഇനി എൻ്റെ അമ്മയുടെ ഡ്രസ്സ് കാണാവേ. ഇനി അമ്മയുടെ സാരി ഒന്ന് കാണാം കേട്ടോ. ഇതാ അമ്മയ്ക്ക് ഈ സാരിയാണ് ഇഷ്ടപ്പെട്ടത്. നല്ല ഒഴിയുന്ന സാരി, നല്ല ഒതുക്കമുള്ള സാരി കേട്ടോ. ഇങ്ങനത്തെ സാരി അമ്മയ്ക്ക് ഇഷ്ടമുള്ളൂ. അമ്മയ്ക്ക് കോട്ടൺ സാരി ഇഷ്ടമല്ലേ, അതുകൊണ്ട് ഇങ്ങനത്തെ സാരി മേടിച്ചു. സിമ്പിൾ സാരിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് എടുക്കുമ്പോണ്ടല്ലോ ഒരു ഒരു ക്രീം കളർ ബ്ലൗസും എടുക്കണം, എന്നാണ് അത് നല്ല ഭംഗിയുണ്ടാവുള്ളേ. ഇനി എൻ്റെ ടോപ്പ് കാണാവേ. ഇതാണ് കേട്ടോ, രണ്ട് കളറുള്ളത്, ഒരു നീലയും ഒരു മഞ്ഞയും. എനിക്ക് അങ്ങനെ തോന്നണത്. നല്ല തുണിയാണ് കേട്ടോ, ഇവിടെ നല്ല വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് ക്രീം കളർ പാൻറ്റാണ് ഇതിന് ചേരുക. അപ്പോൾ അത് കണ്ടല്ലോ. അപ്പോൾ പിള്ളേർക്ക് വേറെ രണ്ട് ടോപ്പും കൂടെ എടുത്തായിരുന്നേ, ജീൻസിനിടാനായിട്ട് ടോപ്പ് എടുത്തായിരുന്നു കേട്ടോ. ഇത് ഇത് ഒരാളുടെ, ഇത് കുഞ്ഞാറ്റയുടെയാണേ. എന്താ ഒരു വയലറ്റ് കളറ്. ഇനി ഇത് കുഞ്ഞാവയുടെ. കുഞ്ഞാവയ്ക്ക് ഇത് ഇച്ചിരി ചെറുതാണ്, അവൾ ഇതന്നെ വേണമെന്നും പറഞ്ഞ് മേടിച്ചാണ് കേട്ടോ. കറണ്ടും പോയി. എന്താ ഒരു ഒരു ലൈറ്റ് റോസ് അല്ലല്ലോ ഇത്, ആ എനിക്ക് ലൈറ്റൊരു ഓറഞ്ച് കളറാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഒരു പീച്ച് കളർ.
നല്ല തുണിയാണ് ടോപ്പ്, ജീൻസിനൊക്കെ ഇടാമല്ലോ കൊച്ചിന്. പിന്നെ വീട്ടിലിടാനായിട്ട് അമ്മയ്ക്കൊരു നൈറ്റി, അല്ല ഇത് ഇതെൻ്റെയാണ്, ഇത് നീല, ഒരു നീല നൈറ്റി മേടിച്ചു. അമ്മയ്ക്ക് നീല കളർ ഇല്ലായിരുന്നു. ഇതാ നല്ല തുണിയാണ് കേട്ടോ, നല്ല കളർ. പിന്നെ ഇത് എനിക്ക് മേടിച്ചത് ഫ്രോക്ക് നൈറ്റി, ഇതൊരു പിങ്ക് കളർ, ഇത് നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ വില എത്ര പറയട്ടെ, മുന്നൂറ്റി അറുപത്തി ഒമ്പത്. ഈ കെട്ടൊക്കെ ഉള്ളതാണ്. ഇതാ കെട്ടുള്ള സാധനം കേട്ടോ. ഇവിടെ കുറച്ച് വർക്കൊക്കെ ഉണ്ട്. എനിക്ക് ഫ്രോക്ക് നൈറ്റിയാണ് ഇഷ്ടം, അതുകൊണ്ട് ഇതെടുത്തു. പിന്നെ പിള്ളേർക്ക് വീട്ടിലിടാനായിട്ട്, അതെവിടെ കുഞ്ഞാ? അത് വേറെ സ്ഥലത്തല്ലേ?
അത്
ആ അത് വേറെയാണ്. വീട്ടിലിടാനായിട്ട് അവർക്ക് പാൻറ്റും ബനിയനും മേടിച്ചു. ഇത് കുഞ്ഞ് ഉണ്ണിക്കുട്ടൻ്റെയാണ്. ഉണ്ണിക്കുട്ടൻ്റെ പാൻറ്റും രണ്ടുമൂന്ന് ബനിയൻസ് ഉണ്ട് കേട്ടോ. അത് അവൻ എവിടെയോ ആ കിട്ടി. ഇതാ ഇത് കൈയില്ലാത്ത ബനിയനാ ഉണ്ണിക്ക്. ഇത് നല്ല രസമാണ്. ഇത് കണ്ടോ, ഇതൊന്നും ഞങ്ങൾ പൊട്ടിച്ച് കളഞ്ഞില്ല കേട്ടോ. അല്ല അതിൻ്റെ കവറ് കളഞ്ഞില്ല കേട്ടോ, ഇന്നലെ മേടിച്ചതാണേ. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വിഷുക്കോടി. അപ്പം എല്ലാവരും വിഷുക്കോടിയൊക്കെ എടുത്തോ അല്ല കുഞ്ഞാ?
ഉം.
അപ്പം കുഞ്ഞാവിയും ഉണ്ണിക്കൂട്ടനൊക്കെ നല്ല ഉറക്കത്തിലാണ്. കുഞ്ഞാവയ്ക്ക് എപ്പോൾ ഉറക്കം തന്നെയാണ് കേട്ടോ. ഇച്ചിരി കളിക്കും പിന്നെ പോയി കിടന്നുറങ്ങും. ഇതന്നെ പണി, വേറെ പണിയൊന്നുമില്ലല്ലോ. പഠിക്കാനൊന്നുമില്ല, എഴുതാനൊന്നുമില്ല അല്ല കുഞ്ഞാറ്റേ?
ഉം.
ഇത്ര സമയം ഇവർ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നേ. അപ്പം എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അമ്മയുടെ സാരിയും ഇവളുമാരുടെ ഉടുപ്പും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേ. പിന്നെ ഉണ്ണിയുടെ ഷർട്ടാണെങ്കിലും നല്ല ഷർട്ടാണ് കേട്ടോ. നല്ലൊരു നീല കളറ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അവന് ഫുൾ കൈ ഇഷ്ടമല്ലായിരുന്നു. ഫുൾ കൈ എടുത്തപ്പോൾ അവൻ പറഞ്ഞു എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം പിന്നെ ചെറിയ കൈയുള്ള ഷർട്ട് എടുത്തു. അവൻ ചേ അവൻ്റെ പപ്പ കാണിക്കുന്ന പോലെ ഷർട്ടൊക്കെ ഇൻസേർട്ട് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബനിയൻ എടുത്തപ്പം ബനിയൻ വേണ്ട, ഷർട്ട് മതി എന്ന് പറഞ്ഞു. ഇതാണ് അമ്മയുടെ സാരി. എനിക്ക് അമ്മയുടെ സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സിമ്പിൾ സാരി, പക്ഷെ നല്ല ഭംഗി. ഇത് ഉടുത്താലുണ്ടല്ലോ അടിപൊളിയായിരിക്കും. വണ്ണമുള്ളവർക്കൊക്കെ ഇതുപോലത്തെ സാരിയാണ് നല്ലത്. എനിക്ക് ഇങ്ങനത്തെ സാരിയൊക്കെ ഇഷ്ടം കേട്ടോ. പിന്നെ ഇതെൻ്റെ ടോപ്പ്, എൻ്റെ ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. ഞാൻ എൻ്റെ ടോപ്പ് എടുത്തേക്കുന്നത് മീഡിയം സൈസാണ്. എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു എനിക്ക് ടൈറ്റ് ആവുമോയെന്ന്. ഒരു കുഴപ്പമില്ല, കറക്റ്റ്. ചെറുതാക്കൊന്നും വേണ്ട കുഞ്ഞാ.
ഉം.
ഞങ്ങളെല്ലാം മടക്കി വെക്കട്ടെ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല വീഡിയോസിൽ നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.